ജലീൽ റഹ്മാനി ഉസ്താദ് വരി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉസ്താദിന് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഈ മജ്ലിസിനൊരു കാരണക്കാരൻ ഉസ്താദാണ്, സാധുവാണ്, മുഹിബ്ബാണ്, ആഷിഖാണ്. അള്ളാഹു അത് നിലനിർത്തി കൊടുക്കട്ടെ. ഈ മജ്ലിസിനൊരു കാരണക്കാരൻ ജലീൽ റഹ്മാനി ഉസ്താദാണ്. ഉസ്താദിന്റെ ഈ സംസാരത്തിലെ പ്രചോദനം കൊണ്ടിട്ടാണ് ഇവിടെ ഇലൽ മദീന ഉണ്ടായത്. മുമ്പ് ഞാൻ മലപ്പുറം ജില്ലയിൽ രണ്ടാമത് വന്ന സ്ഥലമാണ് BM. Haris ഇവിടെ ഉണ്ട്. അന്ന് ഹാരിസ് ആ വാത് കഴിഞ്ഞ് എന്നെ അബുദാബിയിലേക്ക് കൊണ്ടുപോവാണ്. അന്ന് അബുദാബി എന്നെ കണ്ടിട്ടില്ല. ഇന്ന് അബുദാബി തന്നെ എപ്പോഴും കാണാം. ഹാരിസിന്റെ ആ കൈയുടെ ബർക്കത്ത് അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അൽഹംദുലില്ലാ, മക്കളിലും കുടുംബത്തിലും ബിസിനസ്സിലും എല്ലാത്തിലും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. അന്ന് ബിയത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ, അപ്പൊ അന്ന് മലപ്പുറം ജില്ലയിൽ അറിയപ്പെട്ട ഇന്നത്തെ പോലെ തന്നെ ജലീൽ റഹ്മാനി ഉസ്താദ് അന്ന് ആ തിരക്കിനിടയിൽ, അത്രയും ആളുകളുടെ തിരക്കിനിടയിൽ ഒരു ചെറിയ ചെക്കൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ കാണാൻ വേണ്ടി വന്ന ഒരു ഓർമ്മ എനിക്കിപ്പോ ഇന്ന് ആ ബിയ്യത്തിന് അടുത്തിരുന്നിട്ട് ഇങ്ങനെ പ്രസംഗിച്ചപ്പോ എനിക്ക് ഓർമ്മ വന്നു പോയി. ഇന്നും അങ്ങനെ തന്നെ വരുന്നപ്പോ അന്ന് എവിടെ പ്രസംഗം കഴിഞ്ഞ് വന്നിട്ട് സ്റ്റേജിൽ കയറിയതാ, കണ്ടിട്ടപ്പോൾ തന്നെ പോയി. ഞാൻ പറഞ്ഞു ഞാൻ പോവാണ് ഉസ്താദെ, എന്നാ ശരി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു കുറച്ചു നേരം. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. സമയം ഒരുപാട് പോയി. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞെന്റെ ബാക്കി സമാപനത്തിലേക്ക് എത്തി ഉസ്താദിനെ സംസാരവും ദുആയും ഉസ്താദിനെ ഏൽപ്പിക്കാം.
ആളിക്കത്തുന്ന തീയാണ് ഇഷ്ക്, ആളിക്കത്തുന്ന തീയാണ് ഇഷ്ക്, അതിനകത്തോ വല്ലാത്ത തണുപ്പ്, ഞാനില്ലാതായി തീരും നിടത്ത്, ഞാനില്ലാതായി തീരും നിടത്ത്, ഓടിയെത്തും എൻ മാണിക്യമുത്ത്. ഉഹദിൽ ത്വാഹാവിൻ മുൻപല്ലു പൊട്ടി, വാർത്ത കേട്ട് ഉവൈസോരു ഞെട്ടി, താഴെ നിന്നും എടുത്തോരു കല്ല്, താഴെ നിന്നും എടുത്തോരു കല്ല്, മുഴുവനായും തകർത്തില്ലേ പല്ല്.
മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു എന്റെ മുത്തിന്റെ ഒരു പല്ല് പോയപ്പോ കല്ലെടുത്ത് പൊട്ടിച്ചു കളഞ്ഞു. ഇനി ഉവൈസിന് പല്ല് വേണ്ട റളിയല്ലാഹു തആല അൻഹു.
എന്റെ സൗബാനിതെന്താണ് രോഗം, മേനിയാകെ മെലിഞ്ഞോരു കോലം.
സൗബാൻ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കാണ്, എന്ത് പറ്റി? ഉണങ്ങി കണ്ണൊക്കെ കുഴിയിൽ വീണ് ആകെ മെലിഞ്ഞൊട്ടിയല്ലോ.
അങ്ങയോടുള്ളടങ്ങാത്ത പ്രേമം, അങ്ങയോടുള്ളടങ്ങാത്ത പ്രേമം, ഊണുറക്കം ഇല്ലാത്ത രോഗം.
കഴിയണില്ല നബിയേ. വീട്ടിൽ പോയാലും ഭക്ഷണം എടുത്ത് വെക്കുമ്പോ, ആഹാരം തൊണ്ടയിൽ വെക്കുമ്പോ അള്ളാന്റെ ഹബീബേ, അങ്ങ് കഴിച്ചോ, അങ്ങ് അവിടെ ഉണ്ടോ, ആ ചിന്ത മാത്രമാണ് മനസ്സിൽ. കിടന്നാൽ ഉറക്കം വരണില്ല. എങ്ങനെയെങ്കിലും തഹജ്ജുദിന്റെ സമയമായാലും വേഗം പോവാലോ പള്ളിയിലേക്ക്, അങ്ങയെ കാണാലോ,
യാ റസൂലല്ലാഹ്,
അങ്ങയെ കാണാമല്ലോ ഹബീബേ. അത് തന്നെ, അത് തന്നെ. നമ്മൾ ആലോചിക്കുക, നമ്മൾ പോകുന്നതും അവർ പോകുന്നതൊക്കെ വേറെ കാര്യങ്ങൾക്കാണ്. നമ്മൾ രണ്ടും രണ്ട് റൂട്ടാവരുത്, ഒരേ റൂട്ടിലേക്ക് വരും, ഒരേ റൂട്ടിലേക്ക്. ഈ സറസിനൊരു ബറക്കത്തുണ്ടെങ്കിൽ 2 വർഷത്തിൽ മുടങ്ങാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഇലൽ മദീന എന്ന മാസത്തിൽ നടക്കുന്ന മജ്ലിസിന്റെ ബറക്കത്താണ്.
2
അൽഹംദുലില്ലാ, അത്രയും നടന്ന മജ്ലിസിന്റെ ബറക്കത്തുണ്ടെങ്കിലും നമ്മുടെ ഇന്നത്തെ ഈ മജ്ലിസും ദുആയും നീ കബൂലാക്കണേ റബ്ബേ, കബൂലാക്കണേ പടച്ചോനെ, വലിയ സന്തോഷവും റാഹത്ത് നൽകണേ അല്ലാഹ്. ജലീൽ റഹ്മാനി ഉസ്താദിനെ ആദരവോടെ ബാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നു. അല്ല ഉസ്താദ്, അല്ലല്ല ഉസ്താദ്, നിങ്ങൾ ആഗ്രഹമില്ല, നിങ്ങൾ എൻ്റെ വാദമൊക്കെ ആഗ്രഹിച്ച് എനിക്ക് ആഗ്രഹമില്ലേ? ഇതാണ് ചെയ്യുക പടത്തിന്റെ.
ക്ലാസ്സിലപ്പുറം ഒരു ക്യാപ്സൂൾ മാത്രം. ആമുഖം അങ്ങനെ തന്നെ ആയത് ഒരു പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല എന്നതിൻ്റെ സൂചനയാണ്. നേരത്തെ പങ്കെടുക്കേണ്ട ഒരാളാണ്, ഒരു വാഴയേറ്റതല്ല. പിന്നെ ജമലിലെ കുടുംബത്തിലെ 5 ആളുകൾ അന്തി ഉറങ്ങുന്ന തേഞ്ഞിപ്പലം എന്ന സ്ഥലത്ത് വലിയ ഉറൂസ് നടക്കുകയാണ്. അപ്പോൾ പേരക്കുട്ടികളെല്ലാവരും കൂടി റൂമിൽ വന്നു. ഞാൻ പറഞ്ഞു, അഹ്ലുബൈത്തിനെ വല്ലാതെ നൗഷാദ് ബാഖവി അങ്ങനെ തന്നെയാണ് സ്നേഹിക്കുന്ന ആദരിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ പെട്ടത്. അപ്പോൾ എന്നെ 9 മണിക്ക് ഒഴിവാക്കി തരണമെന്ന നിബന്ധനയിലാണ് ആ പരിപാടി ഏറ്റെടുത്ത് പോയത്. ഉദ്ഘാടനം പോലും വാതിലിന് ശേഷമാണ് ഉണ്ടായത്. 9 മണിക്ക് മുമ്പ് തന്നെ വാതിൽ നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് ഓടിയെത്തിയിട്ടുണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ വാതിൽ കേൾക്കാൻ. അദ്ദേഹത്തിനെ നേരത്തെ പറഞ്ഞല്ലോ, ഈ പുഴമ്പുറം ഭാഗത്ത് അദ്ദേഹം വാതിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പാലക്കാടൊരു വാതിൽ കഴിഞ്ഞ് വരുമ്പോൾ വണ്ടി ഇറങ്ങിയിട്ട് ആദ്യമായിട്ട് കാണുന്നത് അവിടുന്നാണ്. അന്ന് ഞാൻ ഉള്ളത് ഉള്ളതായിട്ടാണ് പറയാമല്ലോ, ഒരു വയലൻ ശബ്ദ സൗന്ദര്യമുള്ള പ്രാസഭാഷയിലൊക്കെ ജനങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന തെക്കൻ ഭാഗത്തുള്ളൊരു പ്രഭാഷകൻ എന്ന നിലയിലാണ് ഞാൻ അദ്ദേഹത്തെ വിലയിരുത്തിയത്. ആ നിലയിൽ കുറേ മാസങ്ങൾ പോയിരുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകൾ ഞാൻ കേൾക്കാൻ തുടങ്ങി. വാളിൻ്റെ യാത്ര ഞാൻ കുട്ടികളോട് പറയും, ബാഖവി എഴുതിയ പാട്ട്. അപ്പം അതിലൊക്കെ ഭാഷ, പ്രാസം, ആദ്യ പ്രാസം, അത് മാത്രമൊന്നുമല്ല, അതിലൊരു പശ ഉണ്ടായിരുന്നു, ഇഷ്കിൻ്റെ ഒരു പശ. അത് ഇഷ്കുള്ളൊരു മനുഷ്യനിൽ നിന്നല്ലാതെ വരൂല. അപ്പൊ മാനസികമായിട്ട് അദ്ദേഹവുമായിട്ട് കുറെ ചേർന്ന് നിന്നു. കേവലം പ്രഭാഷകനല്ല എന്ന് മനസ്സിലാക്കി തുടങ്ങി.
അതൊന്ന് പൂർണ്ണ അത് സ്നേഹസാഗരത്തോടു കൂടിയാണ്. ഇത് സുൽത്താനുൽ ആരിഫീന്റെ വഫാത്ത് സംഭവിച്ച മാസമാണ്. മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഹബീബ് ഹൃത്തടത്തിൽ സ്വാധീനം ചെലുത്തിയാൽ, ഒരാളുടെ ഹൃദയം ഹബീബ് ജീവിക്കുന്ന കോട്ടയായാൽ അവൻ ഖാലിക്കിനോടും ഖൽക്കിനോടുമുള്ള കടമകൾ പൂർണ്ണമായിട്ടും പാലിക്കാൻ ത്വരയുള്ളവനാകും, ഒരു വേള കഴിവുള്ളവനാകും, അതിന് വാശിയുള്ളവനാകും, അതിൽ ആത്മാർത്ഥതയുള്ളവനാകും. ഇതൊക്കെ അൽഹംദുലില്ലാ എൻ്റെ സുഹൃത്തിൽ കാണാൻ തുടങ്ങി. ഞാനൊരിക്കലൊരു വാതിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്നേഹസാഗരത്തിലേക്ക് ചില വൃദ്ധന്മാരെയും വൃദ്ധകളെയും താങ്ങിയെടുത്ത് കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ എനിക്കെന്നോട് നാണം തോന്നുകയുണ്ടായി. ഇതൊക്കെ അള്ളാഹു കബൂലാക്കാതിരിക്കൂല. അള്ളാഹുവിനെ അനുകരിക്കൽ അള്ളാഹു തട്ടൂല. എന്താ അവിടെ സ്വലാത്ത് അള്ളാഹു തട്ടൂല എന്ന് പറയാൻ കാരണം? അത് അള്ളാഹിനെ അനുകരിക്കലാണ്. സ്നേഹസാഗരം അള്ളാഹു തട്ടൂല, അത് അള്ളാഹിനെ അനുകരിക്കലാണ്. നിസ്കാരം അള്ളാഹിനെ അനുകരിക്കലല്ല. അതുകൊണ്ട് വൈലുലിൽ മുസല്ലീൻ, അത് മർമ്മത്ത് കൊണ്ടിട്ടില്ലെങ്കിൽ പിന്നെ നേരെ തിരിച്ചായിരിക്കും ഉണ്ടാകുക. എന്നാ വൈലുല്ലിൽ മുഹിബ്ബീന്നില്ല, വൈലുല്ലിൽ റാഹിമീന്നില്ല, വൈലുല്ലിൽ മുഈനീന്നില്ല, വൈലുല്ലിൽ ആരിഫീന്നില്ല. എന്തുകൊണ്ട്? അതൊക്കെ അള്ളാഹിനെ അനുകരിക്കലാണ്. റഹ്മത്തിന്റെയും സലാത്തിന്റെയും അമല് കയ്യിലുണ്ടെങ്കിൽ നാരകീയ ജ്വാല
അശേഷം അവനെ സ്പർശിക്കുകയില്ല.
ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. ഇവിടെ മഹാനവറുകൾ ദീർഘമായി നുറുങ്ങുകൾ നുറുങ്ങുകളായി ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കോരിയിടുകയായിരുന്നു അധരം വഴി. അൽഹംദുലില്ലാ, ഒരു ഗംഭീര പ്രസംഗം അദ്ദേഹത്തിന് ഇഷ്ക് കൊണ്ട് പറയാൻ കഴിയുന്നില്ല. അത് ഇഷ്കിന്റെ പാരമ്യത്തിലെത്തിയാൽ അങ്ങനെയാണ്, അക്ഷരത്തിന് ചൊറുക്കൂട്ടാനൊന്നും നോക്കൂല. പിന്നെ അറിയാതെ അനിയന്ത്രിതമായിട്ട് വരുന്നതൊക്കെ അങ്ങനെ വരും, അതിന്റെ കൂടെ അങ്ങനെ പോകും. ആ ഒരു ലഹരിയിലായിരുന്നു അദ്ദേഹത്തിന്റെ അനുരാഗ ഒഴുക്ക്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എനിക്ക് ഈ സമയത്ത് മനസ്സറിഞ്ഞിട്ട് ദ്വാരക്കാനുള്ളത്, അദ്ദേഹം സ്വന്തമായി ഏറ്റെടുത്ത
സ്നേഹസാഗരത്തിന്
നിങ്ങളാൽ പറ്റുന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കണമെങ്കിൽ ദുആ ചെയ്യണം, താങ്ങും തണലുമാകണം. ഒരിക്കലും വൃഥാവിലാവുകയില്ല, ഒരു സംശയവുമില്ല, ഒരു സംശയം വേണ്ട. ഖാലിക്കിനോടും ഖൽക്കിനോടുമുള്ള കടമകൾ പൂർത്തിയാക്കാനുള്ള നെട്ടോട്ടം നാളെ സ്വർഗത്തിലെത്തുന്ന ഓട്ടമാണ്. അതൊരിക്കലും തന്നെ വട്ടം കറങ്ങുന്ന ഓട്ടമല്ല. അത് സ്വർഗത്തിന്റെ മർമ്മത്തിൽ, സ്വർഗത്തിന്റെ നടുക്കളത്തിൽ, സ്വർഗത്തിന്റെ കൊട്ടാരത്തിൽ, സ്വർഗത്തിന്റെ പട്ടണത്തിൽ, മുത്തുനബിയുടെ ജിവാറിൽ പാർക്കാൻ കഴിയുന്ന സുഹൃതമാണ്. അള്ളാഹു ആ തരത്തിൽ അദ്ദേഹത്തിൽ നിന്ന് കബൂലാക്കട്ടെ. നമുക്കും പാവങ്ങളെ സേവിക്കാൻ, പാവങ്ങളെ ഏറ്റെടുക്കാൻ, പാവങ്ങളെ സഹായിക്കാൻ, പാവങ്ങളെ സന്തോഷിപ്പിക്കാൻ, പാവങ്ങളുടെ കൂടെ ഇരിക്കാൻ, ഭക്ഷണമില്ലാത്തവർക്ക് പശിയടക്കാനുള്ള വല്ലതും കൊടുക്കാൻ, വസ്ത്രമില്ലാത്തവർക്ക് കൊടുക്കാൻ, വീടില്ലാത്തവർക്ക് സഹായിക്കാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞതിന്റെ വലിയ വിഷയത്തിന്റെ ഒരു അണ്ടർലൈൻ മാത്രം 1-2 മിനിറ്റ് അല്ലെങ്കിൽ 2-3 മിനിറ്റ് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. പറഞ്ഞല്ലോ, മദ്ഹിന്റെയും സലാത്തിന്റെ ആള് നഷ്ടപ്പെടൂലെന്ന്, കഷ്ടപ്പെടുകയില്ല, ഒരു സംശയം വേണ്ട. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു പൊതു സ്വഭാവം, ചരിത്രങ്ങളെ വിലയിരുത്തിയാൽ അവിടുത്തെ ഒരു പൊതു സ്വഭാവം, അവിടത്തോട് ബന്ധപ്പെടുന്ന ആളുടെ ബന്ധം മുറിഞ്ഞാൽ അവിടുന്ന് തിരിച്ചന്വേഷിക്കും, അത് എങ്ങനെയുള്ള ബന്ധമാണെങ്കിലും. ഉദാഹരണം, ഹബീബായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സലാത്ത് ഉറക്കാ, ഇത്രയും ആള് കേട്ടിട്ട് സലാത്തിന് ഇത്ര ആവേശമുള്ളൂ, ഉറക്കെ ഉറക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം നടന്നു പോകുന്ന സ്ഥലത്ത് മുള്ള് വെച്ചുകൊണ്ട് ഉപദ്രവിക്കുന്ന, പലപ്പോഴും കാർക്കിച്ചു തുപ്പുന്നൊരു പെൺകുട്ടിയുണ്ടായിരുന്നു. ഒരു ദിവസം വഴിയോരത്ത് ആ പെൺകുട്ടിയെ കാണാതെ വന്നപ്പോൾ മുത്തു മുസ്തഫ ചോദിക്കുകയുണ്ടായി, മുള്ളുകൊണ്ട് കാർക്കിച്ചു തുപ്പി എന്നെ ഉപദ്രവിച്ചിരുന്ന ആ പെണ്ണെവിടെ? ആ പെണ്ണെവിടെയെന്ന് ചോദിച്ചു. ആരോ പറഞ്ഞു, പനി പിടിച്ച് കിടക്കാണ് നബിയെ എന്ന് പറഞ്ഞു. നമ്മളാണെങ്കിലോ അങ്ങനെ തന്നെ ഗുരുത്തക്കേട് എന്നല്ല പറയാ, ഓൾക്ക് ഒരു പനിയൊന്നും പോരാ, ഇനിയും വേറെ പനി വരാണ്ടെന്ന് പറയും. ഇപ്പൊ ഗുരുത്തക്കേട് കൊട്ടയിലാക്കി കൊടുക്കണ കാലമല്ലോ. അങ്ങനെയല്ലേ നമ്മൾ ആശ്വസിക്കുക. മറ്റുള്ളവന്റെ പരാജയം തന്റെ വിജയമായി കണക്കൂട്ടുന്ന കാലാണിത്. നമ്മളൊരാളോട് എന്തൊക്കെയുണ്ട് വിവരം, സുഖം തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ കേട്ടാൽ നമുക്കൊരു സുഖമില്ല. അതുകൊണ്ട് മലയാളികൾ സുഖം തന്നെ എന്ന് പറയലുമില്ല. അറബികൾ നിങ്ങൾ നോക്കി, കൈഫുൽ ഹാൽ, അൽഹംദുലില്ലാ. പട്ടിണിയും കഷ്ടപ്പാടും കടത്തിൽ മുങ്ങിയ അറബിയായിരിക്കും, പക്ഷെ അൽഹംദുലില്ലാ എന്ന് പറയാൻ അദ്ദേഹത്തിന് പിശുക്കില്ല, ദാരിദ്ര്യമില്ല. നമ്മള് വലിയ കൊട്ടാരങ്ങളിൽ സുഭിക്ഷ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ആചാര്യ എന്തൊക്കെയുണ്ട് വിവരം, കട്ടപ്പുകയെന്ന്. അതുകൊണ്ട് കട്ടപ്പുക നമ്മളൊട്ട് നീക്കില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്, മലയാളിക്ക് അറബികൾക്കില്ലാത്തൊരു സ്വഭാവമുണ്ട്. സുഖം പരമസുഖാന്ന് പറഞ്ഞാൽ ചോദിച്ചവന് പിന്നെ തീരെ സുഖമില്ല. എന്താ ഓനിങ്ങനെ പരമസുഖം കാരണം? അതുകൊണ്ട് നമ്മൾ നേരത്തെ മറ്റുള്ളവനെ ഉപദ്രവിക്കണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് പറഞ്ഞു വന്ന ഒരു വാക്കാണത്, സുഖമില്ല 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 എന്ന്. വേറുള്ളവന്റെ പരാജയം നമ്മുടെ വിജയമാണ്. ഇതങ്ങനെയല്ല. തന്നെ മുള്ള വെച്ച് കാർക്കിച്ച് തുപ്പിയിരുന്ന പെൺകുട്ടിക്ക് പനി പിടിച്ച് എന്നറിഞ്ഞപ്പോൾ സങ്കടപ്പെട്ട് അവളെ പോയി സന്ദർശിക്കണമെന്ന് പറഞ്ഞ കാരുണ്യത്തിന്റെ കടലായ സ്നേഹത്തിന്റെ സാഗരമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ മഹാന്മാരായ സൂഫിയാക്കൾ പറയുന്നുണ്ട്, ആ പെൺകുട്ടി റസൂലുള്ളാഹിനെ മുള്ള് വെച്ചുകൊണ്ടാ ഉപദ്രവിച്ചത്, കാർക്കിച്ച് തുപ്പിയിട്ടാണ് ഉപദ്രവിച്ചത്. ആ ഒരു ബന്ധം മുറിഞ്ഞു പോയപ്പോൾ പുണ്യ നബി അന്വേഷിച്ചു. നമ്മൾ റസൂലുള്ളാഹിനെ മുള്ള് വെച്ചിട്ടില്ല, കാർക്കിച്ച് തുപ്പിയിട്ടില്ല.
ത്വായിഫുകാർ ചെയ്തതുപോലെ കല്ലെറിഞ്ഞുകൊണ്ട് കാല് പൊളിച്ചിട്ടില്ല.
നമ്മൾ സ്വലാത്തിന്റെ പൂക്കളെറിയുകയാ, മദ്ഹിന്റെ പ്രവാഹം ചൊരിയുകയാ. ഒരു നാള് ഒരു പക്ഷേ നൗഷാദ് ബാഖവി അല്ലെങ്കിൽ ജലീൽ റഹ്മാനി അല്ലെങ്കിൽ ഇർഷാദ് അഷ്റഫി അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഭാഷകന്മാർ മദ്ഹ് പറഞ്ഞിരുന്ന ആളുകൾ, സ്വലാത്ത് ചൊല്ലിയിരുന്ന ആളുകൾ മരിച്ചു പോയാൽ അള്ളാന്റെ റസൂല് ചോദിക്കും, എല്ലാ ദിവസങ്ങളിലും സ്വലാത്ത് വന്നിരുന്ന മദ്ഹ് വന്നിരുന്ന ഇന്നാളുടെ മദ്ഹ് ഇന്നില്ലല്ലോ, സ്വലാത്ത് ഇന്നില്ലല്ലോ. മലക്കുകൾ പറയും, റസൂലുള്ളാന്റെ ഖബറുകൾ തന്നെ ഇത് പറയാൻ തന്നെ ഒരു മലക്കുണ്ട്. ആ മലക്ക് പ്രത്യേകമായി പരിചയപ്പെടുത്തും, യാ റസൂലല്ലാഹ്, അദ്ദേഹം ഇന്ന് മരിച്ചു നബിയേ.
മദ്ഹിന്റെ പ്രൈസ് അടിച്ചില്ലേ, ഖബർ ആഘോഷായില്ലേ, പാതിരാവ് സജീവാക്കിയത് മുതലായില്ലേ? അദ്ദേഹത്തിന്റെ ആ വാക്കുകളൊക്കെ ചെറിയ ചെറിയ വാക്കുകളാണോ? നമ്മളെ ഇരുത്തം ചെറിയ ഇരുത്താണോ? ഇവിടെയുള്ള ശ്വാസം പോലും ആശ്വാസല്ലേ? കാരണം ഇത് ലൈവായിട്ട് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് മുഹമ്മദ് മുസ്തഫ. ഇപ്പൊ നൗഷാദ് ബാഖവിയുടെ പ്രസംഗം അല്ലെങ്കിൽ ഈ വിനീതന്റെ പ്രസംഗം എല്ലാ രാത്രിയിലും കേൾക്കുന്ന ആളുകൾ ഞങ്ങൾക്കൊക്കെ അറിയാം. ഇത് അള്ളാഹ് വെച്ച സംവിധാനമല്ലോ, ഈ സാധനം ഇവിടെ ഉണ്ടായാൽ മതി. നേതാക്കൾക്ക് പൊതുവേ ഒരാഗ്രഹം ഉണ്ടാവും അനുയായികളെ കാണാനും അനുയായികളെ വീക്ഷിക്കാനും അറിയാനും. എന്നാ ഈ നേതാവ് ഏതാ? ഈ നേതാവ് സ്വന്തം തടിമറന്ന്
അനുയായികളെ നെഞ്ചിലേറ്റിയ മുഹമ്മദ് മുസ്തഫ.
സ്വന്തം തടി മറന്നില്ല. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. അത് അള്ള പറഞ്ഞതാ, ജാക്കിടാൻ പറയില്ല. പ്രസിഡന്റ് പ്രഭാഷകനെ കുറിച്ച് പറഞ്ഞാൽ പ്രഭാഷകൻ പ്രസിഡന്റിനെ കുറിച്ച് അതൊരു ജാക്കിടൽ പ്രോഗ്രാമാണ്. അള്ളാഹ്ക്ക് ജാക്കിടൽ അറിയില്ല, അള്ളാഹ് ആക്കിടൂല്ല. ഇത് അള്ള പറഞ്ഞതാണ്.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
30 ദിവസം പ്രസംഗിച്ചാൽ അതിന്റെ തഫ്സീർ തീരൂല. 30 ദിവസം പ്രസംഗിച്ചാൽ. ഞാൻ ഇപ്പൊ അൽ കൗസർ എന്നതിന്റെ തഫ്സീർ 2 മണിക്കൂർ പ്രസംഗിച്ചിട്ട് അവിടെ എത്തുന്നു, എന്നിട്ടും തീർന്നിട്ടില്ല. കാരണം അവിടെ തങ്ങന്മാരുണ്ടായിരുന്നത്. അപ്പൊ അൽ കൗസർ വിശദീകരിച്ചിട്ട് 2 മണിക്കൂറായിട്ട് അത് എവിടെ എത്തിക്കാൻ പറ്റിയിട്ടില്ല. ഈ ആയത്ത് ഇറങ്ങിയത് തന്നെ അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കും ഇസ്ലാമ ദീന എന്ന ആയത്തിന് ശേഷമാണ്. കാരണം എന്തായാലും സൂചന ഉണ്ട്, ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും മുഹമ്മദ് മുസ്തഫാന്റെ മദ്ഹ് തീരൂല.
بلغ المدعو في أوصافه فما بلغ بالغ مشار ما أوتي بما في البال بال.
തീരൂല. അതുകൊണ്ട് മദ്ഹും സലാത്തും മുറുകെ പിടിച്ചോളി. അതാണ് ഇലൽ മദീന. അതിനു വേണ്ടിയാണ് ഇലൽ മദീന, വേറൊന്നിനുമല്ല. സ്വലാത്ത് അധികരിച്ചപ്പൻ ഒരിക്കലും ദുനിയാവിലും കട്ടപ്പെടൂല, നാറൂല, മാനം കെടൂല. ഖബറിൽ അവന്റെ ശരീരം പുഴുക്കൾ തിന്നൂല, ആഖിറത്തിൽ അവന്റെ ശരീരം തീ തൊടൂല, ഒരു സംശയവുമില്ല. കഫീൽ മുഹമ്മദ് മുസ്തഫ.
حب النبي ومدحه خير العمل وعسى الإله به يبلغه الأمل.
വലഹു ബിനൈലി ശഫഅത്തിൻ ത്വഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. നബി കീർത്തനം ഖൈറായ അമലാണ് സുദി, നിനക്കായി നൽകൂ നാഥനോ അതിനാൽ കൊതി. നബി നായകർ ശുപാർശയും നൽകാൻ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ വിധി. സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ.
മർക്കാലിയുടെ ഒരു പേരക്കുട്ടി ഉണ്ടായിരുന്നു. എന്താ അദ്ദേഹത്തിന്റെ പേരെ മറന്നുപോയി. അൻസാർ സാഹിബ്, നിസാർ സാഹിബാ. ഈ ഇർഷാ അഷ്റഫിനോട് ഇടക്കിടക്ക് പറയും എന്നെ കാണാനുള്ള ഒരു ആഗ്രഹം, പലപ്പോഴും പറയും. അപ്പൊ ഞാൻ പറയും ആയിക്കോട്ടെ പോവാ, നിങ്ങൾ വരണ്ട, നമുക്കാണ്ട് പോവാ, മർക്കാലിന്റെ പേരക്കുട്ടിയല്ലേ, നമുക്കാണ്ട് പോവാ, ഇങ്ങോട്ട് വരുത്തണ്ടെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ പറഞ്ഞു അഷ്റഫിനോട് നമ്മൾ പോയൊക്കെ പറഞ്ഞു. അങ്ങനെ പോയപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ വലിയൊരു മരത്തിന്റെ ഓട്ട്, അവിടെ കസാരിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ കസാരിട്ട അദ്ദേഹം അപ്പുറത്തിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, വല്യപ്പാന്റെ പേരിൽ മുർക്കാലിന്റെ പേരിൽ വലിയൊരു സ്ഥാപനം ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളതിന്റെ പ്രിൻസിപ്പളാണ്.
എന്നോട് പറഞ്ഞു,
ഞാൻ പറഞ്ഞു ആ ബടായിയൊക്കെ അവിടെ നിർത്തി, ഇപ്പൊ പ്രിൻസിപ്പളും വേണ്ട സ്ഥാപനവും വേണ്ട, നിങ്ങളെ കുടുംബത്തിൽ എത്ര ആളുണ്ടെന്ന് ചോദിച്ചാൽ. അപ്പൊ എന്നോട് പറഞ്ഞു 700 700 ചില്ലാൻ കുടുംബമുണ്ട് പറഞ്ഞു. എന്നാ ആദ്യം ഈ 700 700 ചില്ലാൻ കുടുംബക്കാർക്ക് നിങ്ങളെ വല്യപ്പാന്റെ കവിതകൾ, ഇഷ്കിന്റെ ചരിത്രങ്ങൾ എത്ര പേർക്ക് അറിയാം? അദ്ദേഹം സ്തംഭനായി. അത് വളരെ വിരളായിരിക്കും പേര് പറഞ്ഞാൽ. എന്നാൽ ആദ്യം സ്വല്ലലിലാഹു എന്നുള്ള ആ കവിത നിങ്ങളെ കുടുംബം മൊത്തം പഠിക്കണം. നിങ്ങൾ പഠിച്ചില്ലെങ്കിൽ പിന്നെ ആരാത് കേരളത്തിൽ പഠിക്കുക? നിങ്ങളാളുണ്ടല്ലോ കാക്കത്തറയിൽ ഇഷ്കിന്റെ രാജൻ. അദ്ദേഹം പുള്ളില്ലാത്ത അക്ഷരം കൊണ്ട് അറബികളെ അത്ഭുതപ്പെടുത്തിയിട്ട് ഇഷ്കിന്റെ പ്രകാശനം നടത്തിയ ആളാണ്. നിങ്ങൾക്കറിയോ അത്? ആദ്യം പഠിക്കുക, എന്നിട്ട് സ്ഥാപനം നോക്കാന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് തലേക്കാണ്ട് കയറി. അപ്പൊ എന്നോട് പറഞ്ഞു, എന്നാ അത് നിങ്ങളെന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നെ പറഞ്ഞു. ആ കൊറോണ കാലം 2 വർഷത്തോളം ആ 700 ചില്ലാൻ കുടുംബത്തിനും സ്വല്ലലിലാ കവിത ഞാൻ ദർസെടുത്തിരുന്നു. അപ്പൊ ഞാൻ അതിലെ കുത്തിയെക്കുറിച്ചുണ്ടാക്കിയ അതിന്റെ മലയാളമാണ്. ആ ദർസ് കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അതിനതോട് ഓർത്തത് അദ്ദേഹത്തിന്റെ ഖബർ അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ, അള്ളാഹു താല അദ്ദേഹത്തിന്റെ ഖബർ വിശാലായി കൊടുക്കട്ടെ. അങ്ങനെയുണ്ട്. ഞാൻ ഇതേ മാസത്തിൽ കഴിഞ്ഞ വർഷമല്ല, അതിന്റെ മുമ്പത്തെ വർഷം ഇതേ ദിവസം മദീനയിലാണ്. ഇതേ ദിവസം മദീനയിലാണ്. 2 ദിവസം ഒറ്റക്ക് പോയതാ. ഗ്രൂപ്പിലൊന്നും അങ്ങനെ പോകലില്ല. ഗ്രൂപ്പിൽ പോക്കിർത്തിയിട്ടൊക്കെ കുറെ കാലമായി. ഇപ്പോൾ പോരൊക്കെ കൂടി തട്ടം കൂട്ടിയിട്ട് വേണമെങ്കിൽ ഒന്ന് പോകാന്നുള്ളൊരു സംഭവം കൊടുത്തത്. ഞാൻ ടിക്കറ്റ് എടുത്ത് ഞാനാണ്ട് പോയിട്ട് ചിലപ്പോൾ ഉമ്പറൊന്നും ചെയ്യൂല. അതിനിപ്പോൾ എന്നോട് നിയമമൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അമ്മ മദീനത്ത് 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് പോരും. അങ്ങനത്തെ ഒക്കെ പിരാന്തനാ. ആ പിരാന്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടായിക്കോളെന്നല്ല. ഇപ്പോൾ ഏത് കിതാബെന്ന് വെച്ചാൽ എനിക്കാവെന്ന് അറിയില്ല. കാരണം ഇഷ്കിനൊന്നും കിതാബ് വയ്ക്കാൻ പറ്റൂല. കിതാബിന് എതിരുണ്ടോന്ന് ചോദിച്ചാൽ മതി. എതിരുണ്ട് എന്ന് തെളിയിക്കണം. ഇതിന് ഓരോന്നിനും ഇഷ്കിന് അങ്ങനെയല്ല, ഓരോന്നിനും കിതാബ് വയ്ക്കാൻ പാടില്ല. അതിനാദ്യം അതിന്റെ ഉസൂലൊക്കെ ഒന്ന് പഠിച്ചേക്കണ്ടേ. വെറുതെ ഇങ്ങനെ പൊങ്കാലിട്ടാ മതിയോ?
അതിപ്പോ ഏത് ജായാലും പറയില്ലേ വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊങ്കാലയിടാൻ. പക്ഷേ എന്താണ് ഇഷ്ക്, എന്താണ് മഹബത്ത്, ഇതൊക്കെ ഒന്ന് പഠിച്ചു നോക്കണ്ടേ. ഏതായാലും ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. അപ്പൊ ഞാൻ ഇതേ സമയത്ത് മഹാനായ അഹമ്മദുൽ കബീർ റിഫായിയുടെ ആണ്ടുള്ള ദിവസം എന്നോട് കുറെ ആളുകൾ മലയാളികൾ വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊരു മദ്ഹ് പറഞ്ഞു തരുമെന്ന് വെച്ചു. നമ്മളത് പറയേണ്ട ആളല്ലേ, അതിന്റെ ആളുകളല്ലേ ഞങ്ങളൊക്കെ. എല്ലാവരും ഇരുത്തി മദ്ഹ് പറഞ്ഞു, ഒരു അനുഭവം പറയാണ്. അപ്പൊ ഈ ചെങ്ങരംകുളത്തുകാരൻ ഹസൻകോയ തങ്ങൾ മുന്നിലിരിക്കുന്നുണ്ട്. അദ്ദേഹം വിഷയമൊക്കെ കേട്ടപ്പോ എന്നെ അപ്പുറത്തെ കൊണ്ടുപോയിട്ട് കെട്ടിപ്പിടിച്ച് എന്റെ കവളത്തൊക്കെ ഉമ്മച്ചിട്ട് കരഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണ്ട, ആരെങ്കിലും കേൾക്കണ്ടോന്ന്. ഞാൻ വന്നത് വല്യപ്പാൻ്റെ അടുത്ത് കിടക്കാനാണ്, നിങ്ങളത് വരക്കണം എന്ന് പറഞ്ഞു. ഞാൻ അതിനൊരു മാന്യം കൊടുത്തില്ല. കാരണം ഞാനും ദർസല കുട്ടികളോടും എൻ്റെ ഭാര്യനോടൊക്കെ ഞാൻ മരിക്കാൻ പോകണമെന്നിട്ടാണ് മദീനത്ത് പോകല, അതിനേക്കാളും സ്പീഡിലാണ് ആരോഗ്യത്തിൽ ഇങ്ങോട്ട് തന്നെ വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ എനിക്കിപ്പോൾ അതിന് ആ മാനെ കൊടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു സാരില്ല, അല്ല ദീർഘായുസ് നൽകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങോട്ട് തടിപ്പി പോന്ന്. ഈ സാധു പിറ്റേന്ന് റൗദയിൽ കിടന്നിട്ട് മരിച്ചു. അതേ ഇപ്പൊ ജന്നത്തുൽ ബഖീലാണ്. കാരണം മദീനയിൽ എന്തെങ്കിലും പോയി പറയാൻ പറ്റൂല. അത് ക്ലിക്കായ സ്ഥലമാണ്, അവിടെ ചപ്പടാച്ചി പറ്റൂല. അവിടുന്ന് കോള് കിട്ടിയ ആളുകൾ വന്ന് പറയണ വർത്താനങ്ങളാ, ഗുളികയാണ് തന്നത് മുഴുവനും. നല്ല ടോണിക്ക. മുഹമ്മദ് മുസ്തഫാനോടുള്ള ലോഹ്യമാണ് ഏറ്റവും വലിയ ലേഹ്യം, അതാണ് ഇവിടെ വിളമ്പിയത്. അത് സ്വാംശീകരിച്ചാൽ രക്ഷ ഉറപ്പാണ്, ഒരു സംശയം വേണ്ട, രക്ഷ ഉറപ്പാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളൊക്കെ പെടുത്തട്ടെ. ഒറ്റ ഓർമ്മപ്പെടുത്തൽ, മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആയിഷ ഉമ്മയെ അപരാധം പറഞ്ഞ കൂട്ടത്തിൽ നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും സംശയാലുക്കളുടെ കൂട്ടത്തിൽ അക്കാലത്ത് പെട്ട ആളാ. ഞാൻ ആ വിഷയം ഉദ്ധരിക്കണില്ല, കാരണം അങ്ങനത്തെ സംഭവങ്ങൾ എൻ്റെ വാളിൽ ഞാൻ ഉദ്ധരിക്കാറ് പോലുമില്ല, എൻ്റെ നാവതിനെ വഴങ്ങാറില്ല. നമുക്കൊക്കെ തുടങ്ങിയാൽ തന്നെ അറിയാം, ആയിഷ ഉമ്മയെ കുറിച്ച് മുനാഫിക്കുകൾ ഉണ്ടാക്കി തീർത്ത ഒരു അപരാധമുണ്ട്. വളരെ ഹീനമായ മോശമായ പ്രചരണമാണ്. അതിൽ ചില ആളുകൾ അങ്ങനെയല്ല, ഫിത്ന സുനാമി പോലെ വന്നാൽ ചില നല്ലവരയിൽ പെട്ടു, കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് അന്നത്തെ കാലത്തുള്ളതാ, ഇന്ന് മാത്രമൊന്നല്ല, അന്നേ ഉണ്ട്. ചില നല്ല മനുഷ്യന്മാരും പെട്ടു. ഹസ്സാനുബ്നു സാബിത്തിനെ പോലെയുള്ള ചില നല്ല മഹാന്മാർ അതിൽ അറിയാതെ ഒന്ന് പെട്ടു എന്ന് മാത്രമല്ല, ആയിഷാവിനെ വിമർശിച്ചിട്ടില്ല, ഇവര് പറയുന്നത് ശരിയാണെന്നുള്ള പ്രചരിപ്പിച്ചിട്ടില്ല, എന്നാലും മൗനികളായി. പക്ഷേ ഹസ്സാൻ ഇബ്നു സാബിത്ത് എപ്പം വീട്ടിൽ നിന്നാലും ആയിഷ ഉമ്മ വല്ലാത്ത സൽക്കാരാ. അപ്പൊ ഒരിക്കല് ചില ആളുകൾ ചോദിച്ചു, നിങ്ങളെ കുറിച്ച് അക്കാലത്ത് ഈ ചീഞ്ഞു നാറിയ പ്രചരണം നടത്തുന്ന സമയത്ത് ഒപ്പം നിന്നുകൊടുത്ത ആളല്ലേ ഹസാന്, നിങ്ങളിപ്പോ വല്ലാതെ ബഹുമാനിച്ച് സൽക്കരിക്കുകയാണോന്ന് ചോദിച്ചപ്പോ ആയിഷ ഉമ്മ പറഞ്ഞൊരു മറുപടിയുണ്ട്, എനിക്ക് അതൊന്നും അറിയൂല, ഹസാന് നാളെ സ്വർഗത്തിലെ രാജനാ. കാരണം റസൂലുള്ളാഹിനെ പാട്ടുപാടി പുകഴ്ത്തിയ മഹാനാണ്. സ്വർഗത്തിലെ രാജകീയ കിരീടം കിട്ടണമെങ്കിൽ, സ്വർഗത്തിൽ സമുന്നതമായ സ്ഥാനം കിട്ടണമെങ്കിൽ ഉത്കൃഷ്ടമായ സുഹൃതമാണ് മുത്തു മുസ്തഫാനെ പ്രകീർത്തിക്കലോ, മുത്തു മുസ്തഫാന്റെ മേലിലുള്ള സ്വലാത്തോ. അതിൽ കാർക്കശ്യമുള്ളവർ നിസ്കാരം കളാക്കൂല, അതിൽ കാർക്കശ്യമുള്ളവർ കള്ളു കുടിക്കൂല, അതിൽ കാർക്കശ്യമുള്ളവർ ഗീബത്തിന്റെ ഏഷണിയുടെ ഭീഷണിയുടെ പാരയുടെ പോരിന്റെ പിന്നാലെ പോകൂല.
അതുകൊണ്ട് ഈ സദസ്സ് നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം അത് ആവർത്തിച്ച് ആവർത്തിച്ച് വിനീതനോട് ആദ്യമായും പിന്നീട് നിങ്ങളോടും പറയാനുള്ളത്, ഇത് റസൂലുള്ളാഹിന്റെ സുന്നത്ത് അനുധാവനം ചെയ്യാനുള്ള പ്രചോദനത്തിന്റെ പ്രവാഹമാണ്. അതിന് അള്ളാഹു ഈ സദസ്സ്, നമ്മുടെ എല്ലാ സദസ്സുകളും അള്ളാഹു സബബാക്കി തരട്ടെ. ബഹുമാനപ്പെട്ടവർ, ഞാൻ അദ്ദേഹത്തിന് ഡയറക്റ്റ് ബന്ധപ്പെട്ടിട്ട് കൂടിയില്ല, കാരണം വലിയ തിരക്കുള്ള ആള്, ഞാനും പ്രഭാഷണത്തിന്റെ തിരക്കിലാണ്. അപ്പൊ കുട്ടികൾ വിളിച്ചിട്ട് വന്നിട്ട് ഞാൻ വിളിച്ചാൽ പിന്നെ ഞാൻ വിളിച്ചാൽ ഡേറ്റ് തരായിരിക്കും എങ്ങനെ നേരിച്ചിട്ട് കുടുങ്ങിയിട്ട് ഡേറ്റ് വരും, അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിളിച്ചിട്ട് ഡേറ്റ് തരണ്ട, കുട്ടികൾ വിളിച്ചിട്ട് ഡേറ്റ് തരികയാണെങ്കിൽ വന്നോട്ടെ. വന്നപ്പോൾ വലിയ സന്തോഷമായി. അദ്ദേഹം പൊതുവായിട്ട് പങ്കെടുക്കുന്ന സദസ്സിന്റെ ഒരു ബാഹുല്യമൊന്നും ഈ സദസ്സിലുണ്ടാവില്ല. ആ നിലക്കുള്ള ഒരു പ്രചരണം കുട്ടികൾ നടത്തിയിട്ടില്ല. എന്നാലും മോശമില്ലാത്തൊരു സദസ്സ്. അദ്ദേഹത്തിനാണെങ്കിലോ റസൂലുള്ളാഹിന്റെ ഇഷ്കും മധുവാണെങ്കിൽ പിന്നെ സദസ്സിലേക്ക് അദ്ദേഹം നോക്കാറില്ല. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ തന്നെയാണ്. അൽഹംദുലില്ലാ, ഇതൊരു പശയാണ്, ഇതൊരു പശയാണ്. ഇത് ഒട്ടി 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 ഇൻഷാ അല്ലാ ഇത് നാളെ ഹബീബിന്റെ മുമ്പിൽ വലിയ വലിയ സംഘങ്ങൾ, ഇഷ്കിന്റെ സംഘങ്ങളായി വരുമ്പോൾ നമുക്ക് ആ കൂട്ടത്തിൽ കണ്ണികളായി അലിഞ്ഞു ചേരാൻ, ജയിച്ചു ചേരാൻ, നമ്മൾ സ്വയം ഇല്ലാതെയായി ഹബീബിനെ പ്രകാശിപ്പിക്കാൻ, നമ്മൾ ഹബീബിന്റെ സ്നേഹത്തിന്റെ മടിത്തട്ടില് എപ്പോഴെങ്കിലും എത്തി നോക്കുന്ന ആളുകളല്ല, എന്നുമെന്നുള്ള വിരുന്നുകാർ. ലാ തജ്അലു ഖബരി ഈദാ, എന്റെ ഖബറ് നിങ്ങൾ ഈദാക്കരുത് എന്ന് പറഞ്ഞാൽ ഈദ് എന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ 2 പ്രാവശ്യം മാത്രം വരുന്നതാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എന്റെ ഖബറുകളിലേക്ക് നിങ്ങൾ കൊല്ലത്തിൽ 2 പ്രാവശ്യം മാത്രം വരരുത്, പറ്റുന്ന സമയത്തൊക്കെ വരണം എന്ന് അതിന്റെ അർത്ഥം. അല്ല അവിടെ പോയിട്ട് പെരുന്നാളാക്കരുതെന്നല്ല. ഹദീസിന് സ്വയം അർത്ഥം വെച്ചിട്ട് പലപ്പോഴും ഇസ്ലാമിനെ നേരെ പല്ലിളിക്കുന്ന ആളുകളുണ്ട്. അവർ മർമ്മം പഠിക്കാത്ത ആളുകളാണ്. അവർക്ക് ഇഷ്കും മഹബത്തും ഒന്നും അറിയില്ല, അവർക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല എന്നും അറിയില്ല. ലാ തജേലു ഖബരി ഈദാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകരുത് എന്നല്ല, ഇടയ്ക്കിടയ്ക്ക് വരണമെന്നാ. കാരണം ഈദ് എന്ന് പറഞ്ഞാൽ പെരുന്നാൾ, അത് ആദാന്നുള്ള വാക്കെന്ന് വന്നാണ്. അത് കൊല്ലത്തിൽ 2 പ്രാവശ്യം ഉണ്ടാവുള്ളൂ. ആദാന്ന് പറഞ്ഞാൽ മടങ്ങി വന്നതെന്നാണ്. അപ്പൊ കൊല്ലത്തിൽ 2 പ്രാവശ്യം മടങ്ങി വരുന്നതാണ് പെരുന്നാൾ. നീ അതിനെ അർത്ഥം വെച്ച് നോക്കൂ. ലാ തജേലു നിങ്ങളാക്കരുത് ഖബറി എന്റെ ഖബറിന് ഈദാ, കൊല്ലത്തിൽ 2 പ്രാവശ്യം മാത്രം വരുന്ന സ്ഥലമാക്കരുത്, എപ്പോഴും എപ്പോഴും വരണേന്നാണ്. അതാണ് ബഹുമാനപ്പെട്ട ഒരു 3 മാസം എന്നുള്ള കണക്ക് പറഞ്ഞു. അൽഹംദുലില്ലാ, അങ്ങനൊക്കെ തന്നെ എൻ്റെ മനസ്സുള്ളത്. നമ്മൾ പറ്റുന്ന സമയത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളാണ്, പോകുന്ന ആളാണ്. ഇപ്പൊ നമ്മളെ ഉസ്താദ് ഒന്ന് ബ്രേക്ക് ഇട്ടാണ്, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് പോകാനായിട്ട് ബ്രേക്ക് ഇട്ടോണ്ട് ഞാൻ അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിവിടെ ആണെങ്കിലും മനസ്സൊക്കെ മദീനയിലാണ്. കാരണം അവിടുന്ന് വരാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ എനിക്ക് മദീനയിൽ നിന്നെ അവിടെ കൊണ്ടുനടക്കുന്ന ഒരു അബുയാസിനുണ്ട്, അദ്ദേഹം വിട്ടു തന്നു. എൻ്റെ കണ്ണെന്ന് അറിഞ്ഞു പോയി. മദീനത്തെ ഒരു ഓരത്തിരുന്ന് കുറച്ച് ആളുകളെയും കൂട്ടിയിട്ട് ബാഖവി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് സലാം പറയാണ്. അതൊന്നും വെറുതെ ആവൂല ഇൻഷാ അല്ലാ. അള്ളാഹു ഇതൊക്കെ സ്വർഗത്തിൽ ഇതിനേക്കാൾ സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്ന് നുകർന്ന് ഇതൊക്കെ പറഞ്ഞ് ചിരിച്ച് ഹബീബിന്റെ തൊട്ടടുത്ത് കൊട്ടാരം കിട്ടുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ ഇൻഷാ അല്ലാ. ബഹുമാനപ്പെട്ടവരെന്നെ ദ്വാരക്കും, ഞാൻ ദ്വാരക്കണില്ല. ഞാൻ അദ്ദേഹം നിർബന്ധിച്ചുകൊണ്ട് 2 വാക്ക് പറഞ്ഞാണ്. ഇഷ്കിന്റെ വിഷയം അതുകൊണ്ട് മാത്രം എണീറ്റ
അത് പറഞ്ഞിട്ട് എന്നെ ക്ഷണിച്ചുകൊണ്ട് വന്നാൽ, അല്ലെങ്കിൽ വാള് പറയാൻ നീക്കൂല. ഞാനൊട്ട് വാള് പറഞ്ഞിട്ടില്ല, വാള് മാത്രം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചാണ്. ദ്വാ അദ്ദേഹം തന്നെ നടത്തും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും അദ്ദേഹം തന്നെ നടത്തും. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഭംഗി അദ്ദേഹത്തിനെ ദ്വാർക്കാൻ വേണ്ടി വളരെ സ്നേഹാദരവോടുകൂടി ക്ഷണിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ നമുക്ക് മാഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹം ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന വലിയ ചില സംരംഭങ്ങളുണ്ട് ഈ സ്നേഹസാഗരം പോലെ. അള്ളാഹു അമാനുഷികമായ കഴിവ് അദ്ദേഹത്തിന് ആ വിഷയത്തിൽ കൊടുക്കട്ടെ. മലയാളികളുടെയും പുറത്തുള്ള ആളുടെയും മനസ്സ് അള്ളാഹു അതിലേക്ക് അദ്ദേഹത്തിന് മുഖല്ലിബുൽ ഖുലൂബായ അള്ളാഹു തആല തിരിച്ചു കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. അദ്ദേഹം ദ്വാർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.